തന്നെ ഞാൻ പറയാണ്, ഈ ഒരു യൂട്യൂബ് ചാനൽ എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ.
എന്ത് കമ്മീഷൻ വേണമെന്ന് പറഞ്ഞാ മതി.
ആതിര മാധവൻ സ്റ്റാർ മാജിക്കിൽ ഇപ്പൊ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്ന സ്റ്റാറാണ്.
അമ്മാവൻ എന്തൊക്കെയായി പറയുന്നത്? അമ്മാവ, സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല.
ആതിര മാധവൻ അറിയോ? ആതിര മാധവൻ അറിയില്ല.
താനേതാ?
ഇത്രയും വലിയൊരു സെലിബ്രിറ്റി വന്ന് നിന്നിട്ട്
ഏതാ നീ?
താനെന്തിനാ ക്ലാസ് ഊരിനെ? ക്ലാസ് ഊരിനെ?
ഏതാ നീ? ഏതാണ്ടാ നീ?
ആതിരയുടെ വീടെന്നറിയാമോ? ആതിര അറിയില്ല.
രാജൻകോഴി നീയാണാ?
ആൾക്കാർ കണ്ട മോശമാണ്, വെറുതെ ആ പരിപാടിക്കൊന്നും പോണ്ട.
അങ്ങനെ കടുത്ത വാക്ക് പറയലെന്റെ കൃഷ്ണ.
എടി, ഇത് മധുരക്കള്ള, ഇത് കുഴപ്പമില്ല. നിനക്ക് വേണോ വേണ്ടയോ? നിനക്ക് വേണോ വേണ്ടയോ?
എനിക്ക് വേണ്ട.
എടാ ഈനാശു, എനിക്ക് നിന്നെ പറ്റി ഭയങ്കര പ്രതീക്ഷകളായി.
അപ്പൊ എനിക്ക് വേണം.
എടി വേണ്ട വേണ്ട, ഇല്ല.
ഫാനിടാൻ പറ, AC വെക്കാൻ പറ.
അയ്യടാ, ചെറിയ ആഗ്രഹമൊന്നും അല്ലല്ലോ, നടന്നു തന്നെ.
AC വെക്കാൻ പറ.
തെണ്ടികളിവിടെ എന്തൊക്കെയാടാ കാട്ടിക്കൂട്ടുന്നത്? എന്തൊരു കഷ്ടമാണ് ഇത്.
ഓക്കെ ആണോ? ഓക്കെ ആണോ? തല ഒരുമാതിരി ആവുന്ന.
ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ ഒന്നുമില്ല.
മതി കിടക്കണം.
മടി കിടക്കണോന്ന്.
Full comedy.
ഇത് ഇത്ര പ്രശ്നമാണോ ഈ സാധനം?
ഛേ, പതപ്പിക്കലല്ലേടാ എല്ലാം.
വേണ്ട, പോണ്ട, എനിക്ക് തന്നെ ചാലി കിടക്കണം.
പറ്റിയ ആളുടെ അടുത്ത് തന്നെ ഞാൻ വന്ന് പെട്ടത്. നമ്മളുടെ അവസാനമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. നല്ല ഒറിജിനൽ പട്ട, അറിയാതെ വായിന്ന് വീണു പോയതാ.
മതി, ഇനി വായിന്ന് വീഴണ്ട.
ശരിയാ.
കള്ളന് കഞ്ഞി വെച്ച തെണ്ടി.
ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഈ തോന്നിയത്തിന് മാത്രം ഒരു കുറവുമില്ല.
ഈ ഒരു യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.